ഇന്ന് ജ്വലിച്ചു തുടങ്ങിയിട്ടേയുള്ളൂ PM Shri. അതിനു മുമ്പ് ശബരിമല സ്വർണപ്പാളി വിവാദം കൊഴുത്തപ്പോൾ, സ്കൂളും ഹിജാബും വാർത്തകളിൽ നിറഞ്ഞപ്പോൾ അതിനടിയിൽപ്പെട്ടുപോയ ഒരു വൻ വിവാദമുണ്ട്. ഓർക്കുന്നില്ലേ? വളരെ പെട്ടെന്ന് താരമൂല്യം നേടി രാഷ്ട്രീയത്തിൻ്റെ വലിയ സ്ക്രീനിൽ തകർത്തഭിനയിച്ച, അല്ല ജീവിച്ച യുവനായകൻ. ഓർമ്മയുണ്ടോ ആ മുഖം? അതെ, സ്വർണവും ഹിജാബും ചേർന്ന് മറച്ച ആ വിവാദത്തിൽ ഇപ്പോൾ വാദിയാകാൻ ആളെ കിട്ടുന്നില്ല എന്നാണ് പുതിയ വർത്തമാനം. അതെ, വാദിയില്ലെങ്കിൽ പിന്നെന്ത് കേസ്, എന്ത് പ്രതി?
നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു രാഷ്ട്രീയ ദുരന്തമാണ് വിഷയം. അങ്കത്തട്ടിൽ ശ്രദ്ധേയനായി ഉദിച്ചുയർന്ന രാഷ്ട്രീയ അഭിമന്യു ആരാലും ചതിക്കപ്പെടാതെ സ്വയം തീർത്ത ചക്രവ്യൂഹത്തിലേക്ക് നടന്നു കയറിയ, ഓടിക്കയറിയ വർത്തമാനകാല ദുരന്തം പഴഞ്ചൊല്ലുകളുടെ ഒരു മഹാസംഗമം കൂടിയാവുന്നു എന്ന് കാണാവുന്നതാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നല്ലേ? നോക്കാം നമുക്ക്. ജനാധിപത്യത്തിൽ രാഷ്ട്രീയത്തിന് വലിയൊരു റോളുണ്ട്. ഇനി ഈ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്ന പ്രവർത്തകർക്കും ഭാവി എന്നത് ജനാധിപത്യപരമായ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നത്. പൊതുസമൂഹത്തിൽ പുലർത്തേണ്ട മിനിമം ചില മര്യാദകളുണ്ട്. എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്ന പ്രയോഗത്തേക്കാൾ എല്ലാം കാണുന്ന ധാരാളം പേർ ചുറ്റുമുണ്ട് എന്ന് പറയുന്നതാവും ശരി. നാല് ചുവരുകൾക്കുള്ളിൽ പോലും സ്വകാര്യതയില്ലാത്ത മട്ടിൽ ജനങ്ങളും മനുഷ്യരുണ്ടാക്കി വച്ചിരിക്കുന്ന ക്യാമറ കണ്ണുകളും പറയുന്നതും കാണുന്നതും രേഖയിലാക്കുന്ന ഫോണുകളും എല്ലാം എല്ലാമുണ്ട്. എവിടെയാണ് പൊതുപ്രവർത്തകൻ ജാഗ്രതയോടെ ജീവിക്കണം എന്ന് ഓർമ്മിക്കേണ്ടത്. തുടരുന്നു പഴഞ്ചൊല്ലുകളുടെ ഘോഷയാത്ര. അകത്തിട്ടാൽ പുറത്തറിയും എന്നതുപോലെ rahul രഹസ്യമായി ചെയ്തതെല്ലാം കുപ്പി തുറന്ന് പുറത്തു വന്ന ഭൂതത്തെപ്പോലെ ആ യുവനേതാവിനെ വേട്ടയാടുന്നു. അതെ, പറഞ്ഞു വരുന്നത് ജീവിച്ച് കൊതി തീരും മുമ്പേ എന്ന ക്ലീഷേ ഡയലോഗ് പോലെയായി തീർന്ന പ്രിയപ്പെട്ട rahul മാങ്കൂട്ടത്തെക്കുറിച്ചാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നും പറയാം. എന്നാൽ അതിമോഹം കുടികെടുത്തും എന്നതുപോലെ ആയിരിക്കുന്നു പാവത്തിൻ്റെ അവസ്ഥ.
ഉയരം കൂടുമ്പോൾ എളിമ കൂടണം, സൂക്ഷ്മത വേണം എന്നൊക്കെയല്ലേ പറയുന്നത്. ജനാധിപത്യത്തിൽ, രാഷ്ട്രീയത്തിൽ അങ്ങനെ സ്വപ്ന വേഗതയിൽ ഉയരങ്ങളിലെത്തിയ rahul BR ആണ് rahul മാങ്കൂട്ടത്തിലായി വാർത്തകളിൽ നിറഞ്ഞ MLA. പണ്ടത്തെ ജനപ്രതിനിധിയല്ല ഇപ്പോഴത്തെ ജനപ്രതിനിധി. മന്ത്രി പദത്തിനടുത്തുള്ള ഒരു ഇരിപ്പിടമാണ് MLA. Central state ഗവൺമെൻറ്റുകളുടെ ഫണ്ടുപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾ നടത്തുന്ന എല്ലാ പ്രോജക്റ്റുകളുടെയും നെടുംതൂണാണ്, അതിഥിയാണ് MLA. സർക്കാർ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട MLAയോട് വിശദീകരണം നൽകേണ്ടവരാണ്. എവിടെയും പ്രധാനപ്പെട്ടവരിൽ ഒരാളാകാൻ തരത്തിൽ പ്രോട്ടോകോൾ സൃഷ്ടിക്കപ്പെട്ടതോടെ, പ്രിവിലേജുകൾ ഒഴുകിയെത്തിയതോടെ MLA-മാർ സാധാരണ വോട്ടർമാരിൽ നിന്നും അപ്രാപ്യനായി എന്ന് ചിന്തിക്കുന്നിടത്തും തെറ്റില്ല. കേവലം 35 വയസ്സ് പ്രായമുള്ള ഈ അടൂരുകാരൻ നേതാവ് ആർമി ഉദ്യോഗസ്ഥനായിരുന്ന രാജേന്ദ്രക്കുറുപ്പിൻ്റെയും ബീനയുടെയും ഇളയ മകനാണ്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ 2006-ൽ KSUവിൽ അംഗമായ rahul കേവലം 19 വർഷം കൊണ്ടാണ് MLA പദവിയിലെത്തിയത്. 2023-ൽ ഷാഫി പറമ്പിൽ ഒഴിഞ്ഞതോടെ യൂത്ത് congress സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കും എത്തിച്ചേർന്നു. വടകരയിൽ ലോക്സഭയിലേക്ക് ഷാഫി MP ആയി ജയിച്ചു പോയപ്പോൾ ഷാഫി രാജിവെച്ച പാലക്കാട് നിയമസഭാ സ്ഥാനത്തേക്കും ഉപതെരഞ്ഞെടുപ്പിലൂടെ തൊട്ടടുത്ത വർഷം 2024-ൽ rahul ജയിച്ചു കയറി. കൊണ്ടു നടന്നതും നീയേ ചാപ്പ എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാകുന്നതിവിടെയാണ്. എന്നാൽ തിളങ്ങി നിന്ന താരത്തെ ഉയർത്തിയ congress പാർട്ടി തന്നെ രാഹുലിനെ കൈവിട്ട ദുർഗതിയിലാണ് ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ. യൂട്യൂബ് ഓൺലൈൻ യുവനിരയുടെ ഡയലോഗ് കടമെടുത്താൽ ഹലോ ഗൈസ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ കഥയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കയറ്റവും ഇറക്കവും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. MLAക്കപ്പുറം ഏതൊക്കെയോ അധികാര കസേരകളിൽ കയറിയിരുന്ന് പോലീസുകാരുടെ സല്യൂട്ട് ഏറ്റുവാങ്ങേണ്ട ജനനായകൻ ഒരു MLA board മാത്രം കാറിന് ആഭരണമായതിൽ വച്ച് അപവാദ ചുഴിയിൽ കറങ്ങിക്കറങ്ങി അകാലത്തിൽ താഴ്ന്നുപോയ കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചതെന്താണ് എന്ന് നാട്ടിൽ പാട്ടായതുകൊണ്ട് വിവരിച്ച് ഉദാഹരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. എന്നാലും നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ 2.5 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു വച്ചത് തന്നെയാണ് കാര്യമെന്ന് ചുരുക്കി പറയാം. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം. ഇവിടെ കനകത്തെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട പണത്തെക്കുറിച്ചോ നിലവിൽ ഒന്നുമില്ല. മറിച്ച് രണ്ടാമത് പറഞ്ഞത് തന്നെയാണേ. ജഗതി പറയും പോലെ ഇവൻ പണിയറിഞ്ഞൂടാത്ത പണിക്കാരൻ, അല്ലെങ്കിൽ സ്വഭാവ വൈകല്യമുണ്ടെങ്കിൽ തന്നെ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതും ജനങ്ങളുടെ കാല് പിടിച്ച് വോട്ട് നേടിയെത്തുന്ന സ്ഥാനമാകുമ്പോൾ അല്പസ്വല്പം അടക്കവും ഒതുക്കവുമൊക്കെ വേണ്ടേ? മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ എവിടെയൊക്കെ എത്തേണ്ടതായിരുന്നു എൻ്റെ മാങ്കൂട്ടമേ.